ഇപ്പോൾ മന്ത്രി എം ബി രാജേഷ് മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
ഗവൺമെൻറ് ഇത് സംബന്ധിച്ച വിശദമായ ഒരു മാർഗരേഖ പുറത്തിറക്കുകയുണ്ടായി. പത്തൊമ്പത് പേജുള്ള ആ മാർഗരേഖ വായിച്ചിരുന്നെങ്കിൽ ഈ കത്തിലുള്ള ഒരു ചോദ്യം പോലും ചോദിക്കുമായിരുന്നില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ഈ ബേസിക് ഡോക്യുമെൻ്റ് പോലും അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ എങ്ങനെയാണ്, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം ഒരു സംശയത്തിനുമിടയില്ലാതെ വിശദീകരിക്കുന്ന ഈ രേഖ പബ്ലിക് ഡൊമൈനിലുണ്ട്, വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പതിനാറ് മുതൽ അത് ലഭ്യമാണ്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ്, ആരാണ് അതിദരിദ്രർ, ഇതിൽ കൃത്യമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. അതിജീവനത്തിനാവശ്യമായ അടിസ്ഥാന ഘടകങ്ങളായ ഭക്ഷണം, ആരോഗ്യം, വസ്ത്രം, സുരക്ഷിത വാസസ്ഥലം, അടിസ്ഥാന വരുമാനം, ഇതൊന്നുമില്ലാത്ത വിഭാഗങ്ങളാണ് അതിദരിദ്രരായി കണ്ടിട്ടുള്ളത്. അതിതീവ്ര ക്ലേശഘടകങ്ങളുള്ളവർ, ക്ലേശഘടകങ്ങൾ ഈ ജിയോയിൽ തന്നെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതെല്ലാമാണ് ക്ലേശഘടകങ്ങൾ? രണ്ട് വിഭാഗമായി തിരിച്ചിട്ടുണ്ട്, അതിതീവ്ര ക്ലേശഘടകങ്ങളും തീവ്ര ക്ലേശഘടകങ്ങളും. അതിതീവ്ര ക്ലേശഘടകം ഒന്നുള്ളവരെല്ലാം അതിദരിദ്രരായിട്ട് വരും. തീവ്ര ക്ലേശഘടകങ്ങൾ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ, രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അതൊരു അതിതീവ്ര ക്ലേശഘടകമായി പരിഗണിച്ചവരും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതുവരെ ഒരു സർക്കാർ പദ്ധതിയുടെയും ഗുണഭോക്താക്കളായി മാറിയിട്ടില്ലാത്തവരാണ് ഈ അതിദരിദ്ര പട്ടികയിൽ വരുന്നത്. സർക്കാർ പ്രധാനമായിട്ടും കണ്ട കാര്യം അതായിരുന്നു. ഇതുവരെ നടപ്പാക്കിയ ഒരു സർക്കാർ പദ്ധതികളുടെയും ക്ഷേമ പദ്ധതികളുടെയും ആനുകൂല്യം ലഭിച്ചിട്ടില്ലാത്ത, എല്ലാത്തിൻ്റെയും പുറത്തു നിൽക്കുന്ന ഏറ്റവും നിരാശ്രയരായ രായ വിഭാഗങ്ങൾ, അതായത് സാധാരണ പറയും നോൺ എക്സിസ്റ്റന്റ് ഗ്രൂപ്പ് എന്ന്, അവരെയാണ് റേഷൻ കാർഡ്, ആധാർ ഇതൊന്നുമില്ലാത്ത, തിരിച്ചറിയാൻ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന രേഖകൾ പോലുമില്ലാത്ത ആളുകൾ, അവരെയാണ് അതിദരിദ്രരായിട്ട് കണ്ടത്, നിർവചിച്ചത്. അദൃശ്യരായിട്ടുള്ള ആളുകൾ എന്ന് നമുക്ക് പറയാം. ജീവിച്ചിരിപ്പുണ്ട്, രേഖയില്ല, ആധാറില്ല, റേഷൻ കാർഡില്ല, തങ്ങളുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു രേഖയുമില്ലാത്ത ഏറ്റവും നിസ്സഹായരായ മനുഷ്യർ. അവർക്ക് അതിജീവിക്കണമെങ്കിൽ സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും പിന്തുണ കൊണ്ട് മാത്രമേ കഴിയൂ. ഇപ്പോൾ പല മാധ്യമപ്രവർത്തകരും വളരെ ഗൗരവമായിട്ട് കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്ന പലരും ഇത്തരം ഗുണഭോക്താക്കളുടെ വീടുകൾ അന്വേഷിച്ച് പോയ ശേഷം ആ അനുഭവങ്ങൾ ഞങ്ങളോട് പറയുണ്ടായി. എന്നോട് നേരിട്ട് പറഞ്ഞവരുണ്ട്, ഇങ്ങനെ ഒരു പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ അവർക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ കഴിയില്ലായിരുന്നു എന്നത്. അവർ പലരും അത് റിപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം അതാണ് അതിദാരിദ്ര്യം എന്നതുകൊണ്ട് നിർവചിച്ചത്. ഇപ്പം ഈ കത്തിൽ ഒരു വലിയ കൺഫ്യൂഷൻ ഉള്ളതായിട്ടാണ്, വിദഗ്ധർക്ക് ഒരു കൺഫ്യൂഷൻ ഉള്ളതായിട്ടാണ് തോന്നുന്നത്. അത് അതിദാരിദ്ര്യവും ദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസമാണ്. അതായത് കത്തിൽ ആദ്യം തന്നെ പറയുന്നൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മുതൽ തുടർന്നു വന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലൂടെ ദാരിദ്ര്യമുക്തമാക്കി എന്നാണ് സർക്കാരിൻ്റെ അവകാശവാദം. അതല്ല സർക്കാരിൻ്റെ അവകാശവാദം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്തു എന്നതാണ്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ട് ദാരിദ്ര്യമുള്ളവരുണ്ടാവും. പക്ഷെ അവർക്കും ഇപ്പോൾ വരുമാനം, തൊഴിൽ ശേഷി എന്നിവയൊക്കെ വെച്ച് ചുരുങ്ങിയ നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തവരാണ് അതിദരിദ്രരായിട്ടുള്ള ആളുകൾ. അടിസ്ഥാന സേവനങ്ങൾ പോലും ലഭിക്കാത്തവർ, അടിസ്ഥാന രേഖകൾ പോലും ഇല്ലാത്തവർ. അവരെ അതിൽ നിന്ന് രക്ഷിക്കുക എന്നതായിരുന്നു ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഉദ്ദേശം. ഞാൻ ആ ക്ലേശഘടകങ്ങൾ, തീവ്ര ക്ലേശഘടകങ്ങൾ, ഇത് മുഴുവൻ വളരെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് മുഴുവൻ ഇപ്പോൾ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. പിന്നെ ഞാൻ അത്ഭുതപ്പെടുന്ന കാര്യം, ജിയോ വായിച്ചിട്ടില്ല എന്നത് പോട്ടെ, എങ്ങനെ എന്താണ് അതിദാരിദ്ര്യത്തെ നിർവചിച്ചത് എന്ന കാര്യം അക്കാര്യത്തിൽ അവർ ഒരു വ്യക്തതയുള്ളതായിട്ട് ആ കത്ത് കണ്ടപ്പോൾ തോന്നിയില്ല. ഇനി ഇതിന് സ്വീകരിച്ച പ്രക്രിയ എന്താണ്, അതും വിശദമായി തന്നെ ജിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സർക്കാർ ആരെയും അറിയിക്കാതെ ഒരു പ്രഖ്യാപനം നടത്തി. ചോദ്യം ചോദിക്കുന്നത് എങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയത്, എന്ത് ഡേറ്റയാണ് ഇതിനുപയോഗിച്ചത്, എന്ത് പഠനമാണ് നടത്തിയത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഒന്ന്, മാർഗരേഖ. ഞാൻ നേരത്തെ പറഞ്ഞ മാർഗരേഖ. ഇത് അതിദരിദ്രരെ കണ്ടെത്താൻ ഉള്ള പ്രക്രിയ വിശദീകരിക്കുന്ന കൈപ്പുസ്തകം Kerala Institute of Local Administration പ്രസിദ്ധീകരിച്ചതാണ് ഈ കൈപ്പുസ്തകം. ആ കൈപ്പുസ്തകത്തിൻ്റെ അധ്യായം മൂന്നിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് അതിദരിദ്രരെ കണ്ടെത്തുന്ന പ്രക്രിയ എന്നത് കൃത്യമായി തന്നെ അതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുക, സാധാരണക്കാരല്ലല്ലോ പറയുന്നത്, ഇതെല്ലാം പൊതുമണ്ഡലത്തിൽ ലഭ്യമായതും ഒക്കെ ആയതുകൊണ്ട് ഇവർ കാണും എന്നുള്ളതല്ലേ, ഇവരത് വായിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണല്ലോ പ്രതീക്ഷിക്കുക.
ഇനി ഈ പ്രക്രിയയിലൂടെ എങ്ങനെയാണ് ഇവരെ കണ്ടെത്തിയത്? നാല് ലക്ഷം പേർക്കാണ് കില പരിശീലനം കൊടുത്തത്. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുണ്ട്, സാമൂഹ്യ സംഘടനകളുടെ പ്രതിനിധികളുണ്ട്, ഇങ്ങനെ വിവിധ വിഭാഗം കുടുംബശ്രീയുടെ പ്രതിനിധികളുണ്ട്. ഇതിലൂടെയൊക്കെയാണ് ഇവർക്ക് ഇവരെയെല്ലാം അടങ്ങുന്ന നാല് ലക്ഷം പേർക്കാണ് പരിശീലനം കൊടുത്തത്. ഈ പരിശീലനങ്ങളെല്ലാം നാട്ടിലാകെ നടന്നതാണ്. അന്നും ഇത് സംബന്ധിച്ച് വാർത്തകളെല്ലാം വന്നിട്ടുണ്ട്. അന്നത്തെ തദ്ദേശ മന്ത്രിയായിരുന്ന ശ്രീ എം വി ഗോവിന്ദൻ ഇത് സംബന്ധിച്ച് നിരന്തരമായിട്ട് പറയുകയും ഗോവിന്ദൻ മാഷ് ഇക്കാര്യങ്ങൾ പറയുകയും അതുപോലെ പ്രസ്താവനകൾ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. പത്രങ്ങളിലൊക്കെ ഇത് വന്നുകൊണ്ടിരുന്ന കാര്യമാണ്, എന്ത് പ്രക്രിയയാണ് സ്വീകരിക്കുന്നത് എന്ന കാര്യം. അപ്പോൾ അതിന് ശേഷം ഒരു ചോദ്യം അവർ ചോദിക്കുന്നു, ഒരു ലക്ഷത്തി പതിനെട്ടായിരം പേരുണ്ടായിരുന്നത് എങ്ങനെയാണ് ഒരു ലക്ഷത്തി അല്ല അറുപത്തിനാലായിരത്തി ആറ് പേരായിട്ട് കുറഞ്ഞത്? അതൊക്കെ ചോദ്യം വളരെ കുത്തുവാക്കുകൾ നിറഞ്ഞ നിലയിലുള്ള ചോദ്യം, എന്ത് ഇന്ദ്രജാലമാണ് നടത്തിയത് എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. വിവരശേഖരണ പ്രക്രിയ നടത്തിയത് ലോ തദ്ദേശ സ്ഥാപന തലത്തിൽ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഒൻപത് കുടുംബങ്ങളുടേതാണ് ആദ്യം കണ്ടെത്തിയത്. ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഒമ്പത് കുടുംബങ്ങൾ. പിന്നെ വിദഗ്ധരടങ്ങിയിട്ടുള്ള ഫോക്കസ് ഗ്രൂപ്പുകളുടെ ചർച്ച അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫോക്കസ് ഗ്രൂപ്പുകൾ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തു. തുടർന്ന് വാർഡ് സമിതികൾ, ഓരോ വാർഡ് തലത്തിലും സമിതി ഉണ്ടാക്കിയിരുന്നു. വാർഡ് സമിതികളുടെ ശുപാർശയിലൂടെ ഈ ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി മുന്നൂറ്റി ഒൻപത് എന്നത് എൺപത്തേഴായിരത്തി
യെസ്, മന്ത്രി എം ബി രാജേഷ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. കേരള പിറവിയുമായി ബന്ധപ്പെട്ട കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മന്ത്രി വിശദീകരിച്ചത്.